ബീറ്റ്റൂട്ട് കൊണ്ട് നമുക്കൊരു പൂരിയും ചപ്പാത്തിയും ഉണ്ടാക്കാം. ഇതുകൂടെ ചേർത്തിട്ട് ബാ എങ്ങനെയാണെന്ന് കാണാം. ബീറ്റ്റൂട്ട് മിക്സിയിൽ അടിച്ച് ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, അതിൻ്റെ ജ്യൂസാണ്. ഇനി നമുക്ക് ചപ്പാത്തിക്കുള്ള മാവെടുക്കാം. ഞാനൊരു 1.5 ബൗള് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് ബീറ്റ്റൂട്ട് കൂടെ ചേർത്ത് നമുക്ക് മാവ് ആദ്യം ഒന്ന് ഉപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസും കൂടെ ചേർത്ത് മാവ് കുഴയ്ക്കാം. നല്ല ഒരു കളറായി കിട്ടും. നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിക്കുന്നതിനേക്കാളും ഈ വെജിറ്റബിളിൻ്റെയൊക്കെ ചാറൊക്കെ കൊണ്ടുണ്ടാക്കുമ്പോൾ ഒരു വിറ്റാമിൻസും കൂടെ നമുക്ക് അതിൽ കിട്ടും. ഒരു നല്ലൊരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇതിലേക്ക് നമുക്കൊരല്പം സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടും. ഒഴിച്ച് മാവെല്ലാം നല്ല കുഴഞ്ഞ് വരുന്നുണ്ട്. മാവ് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മാവ് ചപ്പാത്തിക്കുള്ള മാവ് നല്ലവണ്ണം എന്താ എനിക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഉരുളകളാക്കി എടുക്കാം.
ഇത് ബോളുകളാക്കി വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ബോളുകളാക്കിയ മാവ് നമുക്ക് പരത്തിയെടുക്കാം. ഇത് ചപ്പാത്തിക്ക് വേണ്ടിയാണ്. അത് മാവ് പരത്തി കഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമുക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഓയിൽ തേച്ച് കൊടുക്കാം. എന്താ കളറല്ലേ! ഈ സൈഡ് പൊള്ളി വരുന്നുണ്ട്, നല്ല തിരിച്ചിട്ടു. നല്ലവണ്ണം പൊള്ളി വരുന്നുണ്ട്. പൂരിക്ക് നമുക്ക് നല്ല ഷേപ്പിന് എടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ച് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്തെടുത്താൽ നല്ല ഷേപ്പിൽ കിട്ടും. ഇതാണ്ടോ, ഇതാ അങ്ങനെ പൂരിക്കുള്ള മാവ് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് പൂരി പൊള്ളിച്ചെടുക്കാം. അതിന് വേണ്ടി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൂരി ഇട്ട് കൊടുക്കാം. നല്ല പൊള്ളുന്നുണ്ട്.
ഇവിടെ പൂരിയും ചപ്പാത്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ദാൽ കറിയാണ് എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.